ഈ പെണ്ണ് ഇതുവരെ എണീറ്റില്ലേ? എടി മോളൊന്ന് എണീക്കണ്ടയ്യ്. എത്ര നേരായി ഞാൻ വിളിക്കണത്, എണീക്ക് എണീക്ക് എന്ന് അറിങ്ങാണ്ട്. എന്ത് പറഞ്ഞാലൊന്ന് കേട്ടാല്. അതെങ്ങനെ കൊഞ്ചിച്ച് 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 ഈ ലെവലാക്കി പറഞ്ഞമാർക്ക്. പറഞ്ഞാണ്ടല്ലോ മക്കള് പെൺകുട്ടികളായ നേരത്തെ എണീക്കുവാലോ പെരേല്. ഇത് അങ്ങനെയല്ല, നട്ടുച്ച വരെ കെടുന്ന് ഉറങ്ങും. അങ്ങനെ നട്ടപ്പാതിര വരെ ആ ഫോണുമ്മ കളിച്ച് കളിച്ച് ഇങ്ങനെ കെടുക്കല്ലേ. ഹലോ, എന്ത് പണി? ഞാൻ അതാ ദോശ ചൂടുന്നു. ആ, അവിടുത്തെ ചായ പരിപാടിയൊക്കെ കഴിഞ്ഞോ? ഏ, അത് ഞാനേ എന്റെ പെരേക്കൊന്ന് പോണച്ചിട്ടേന്ന്. ഇമ്മ ഇപ്പൊ രണ്ടീസല്ലേ ആയിട്ടുള്ളൂ അങ്ങോട്ട് വന്നിട്ട്. നിങ്ങൾ എവിടേക്കേലും പോണ്ടോ? ആ കൊടുക്കേ. വലൈക്കും അസ്സലാം. ഇല്ലമ്മ, ഞാന് രണ്ടീസത്തിന് നിന്റെ അടുക്കൊന്ന് പോണച്ചിട്ടേന്ന്. ആ ആ ആയിക്കോട്ടെ. ആ ആ എന്നാ ശരി ഉമ്മ, ഞാനേ ദോശ ഉണ്ടായിന്ന് അടുപ്പത്തെ കരിഞ്ഞോ. ആ 2 ദിവസമായിട്ടുള്ളൂ ഇവിടുന്ന് അങ്ങോട്ട് പോയിട്ട്, അപ്പോത്തിന് ഇനി ഇങ്ങോട്ട് തന്നെ വരികന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സ്വസ്ഥത എന്ന് പറഞ്ഞ ഈ തള്ളനെ കൊണ്ടില്ലേ. ഈ മൂത്ത മോന്റെ തന്നെ ഇങ്ങനെ കെട്ട് കെട്ടി നിക്കണം എന്ന് പറഞ്ഞാൽ എന്താ അത്ര ഭയങ്കര കഷ്ടം തന്നെയാണിത്. അവർക്കൊന്ന് നോക്കാനും വെച്ച് എന്താ ഇപ്പൊ ഇതിനെത്ര പെരുത്ത് നോക്കാനുള്ളത്? തണുക്കാണെന്നുണ്ടെങ്കിലോ ഇവിടെ നിന്നാലേ ചോറും അന്യം ഇറങ്ങുള്ളൂ. ദേഷ്യം കയറണം മനുഷ്യനക്ക്. രണ്ടെങ്കി 2 ദിവസം സ്വസ്ഥതയെ നിക്കാന്ന് കരുതുമ്പോൾ തള്ളം കൊണ്ടന്നെ കെട്ട് കെട്ട് കാണാലോ. ഇജിപ്പോൾ നീച്ചില്ലടി. ഞാൻ ഇവിടുന്ന് വന്നിട്ടുണ്ടെങ്കിൽ ചൂലും കെട്ടോണ്ടാവും എനിക്ക് അടിയിട്ടാലും. മനുഷ്യനല്ലെങ്കിലോ തലക്ക് ഭ്രാന്ത് പിടിച്ച് നിക്കാണ്. ആ അതാ വരണുമ്മ. പക്ഷെ മനുഷ്യൻ ഒരു നേരം ഉറങ്ങാനും സമ്മതിക്കൂല ഇമ്മ. എത്ര പറഞ്ഞാലും കേൾക്കൂല. എല്ലാരും കൂടി മനുഷ്യന്റെ ഭ്രാന്ത് കേറ്റുന്നാ തോന്നണത്. ചിലപ്പോ മകനോട് എന്തേലും ഇപ്പം വിളിച്ച് പറഞ്ഞിട്ടുണ്ടോ? മകൻ പറഞ്ഞിട്ടുണ്ടോ വരാൻ പറ്റും വരണ്ടാന്ന് പറയാനും പറ്റൂല.
ഇങ്ങോട്ട് വരട്ടെ. ഈ ഒരു മകൻ മാത്രമേ ഉള്ളൂ എന്ന് ചോദിച്ചു നോക്കണല്ലോ. ഇതാ ഇത് കൊറേയൊക്കെ മുണ്ടാ നിൽക്കും തോറും മനുഷ്യന്മാരെല്ലാരും കൂടി തലേക്ക് കേറുകയാണ് മനുഷ്യന്റെ. എടി എണീറ്റില്ലേ?
ആ വരണിമ്മ.
ഈ കടി ചുട്ട് കഴിയുമ്പോ ഇജ്ജ് അവിടുന്ന് ഇപ്പോൾ ആ കട്ടുമ്പോ കെടുക്കാന്നുണ്ടെങ്കില് എന്റെ കയ്യിൽ നിന്ന് ഈ മേടിക്കൂട്ടാ. ഒന്നിനാത്രം പോന്നിക്കണെന്ന് ഞാൻ കരുതൂല. ആണോ? കൊറേ നേരമായി പോന്നിട്ട്? ആ ആ ഞാൻ നാലേ കോലായി പുറത്തൊന്ന് പോയോക്കാം. ആ ആ ഓട്ടോറിക്ഷയിലാ? ആ ആയിക്കോട്ടെ, എന്നാ ശരി. അവന്റെ പൊന്നാരങ്ങളെ, അതിനൊന്നും ഈ പെരേക്ക് കയറ്റാൻ വരെ വെച്ച ഓരിക്ക് ഒരു ഓട്ടോറിക്ഷ വിളിച്ച് പറഞ്ഞയച്ചിക്കണ്. തള്ള അവിടുന്ന് പറഞ്ഞിട്ടുണ്ടാവും ഞാൻ പൊയ്ക്കാളാ പൊയ്ക്കാളാന്നുള്ളത്. തള്ള ഇങ്ങോട്ട് വരട്ടെ. കാണായ്യല്ല. ശ്ശേ, ഇതെവിടെ കാണായ്യല്ല. ഞാൻ അവിടുന്ന് വണ്ടി കയറ്റി വിട്ട പാടാണ് എന്നെ വിളിച്ചിക്കണത് ആളെ മെനക്കെടുത്താനായിട്ട്. ആ വരുന്നുണ്ട്. എല്ലമ്മ, നിങ്ങൾ എവിടെ വണ്ടി ഇറങ്ങിയത്? ഇവിടെ അല്ലേ? ഞാൻ കൊറേ നേരായി ഇവിടെ ഇറങ്ങിക്കണ്. ആ വണ്ടി അവിടെ അങ്ങാടിയിലാ നിർത്തിയതേ. അവർക്ക് എവിടക്കോ ട്രിപ്പ് പോവാണ്ട് പറഞ്ഞപ്പോൾ ഞാൻ പറയേ എന്നാ ഇവിടെ നിർത്തിക്കാളിന്നുള്ളതേ, എന്നാ നടക്കും ചെയ്യാലാ. ഉമ്മ വിളിച്ചീനെ നിങ്ങൾ അവിടുന്ന് കേറിക്കണെന്ന് പറഞ്ഞിട്ട് ഇതങ്ങോട്ട് കേറിയിരിക്കി തന്നെ. ആ എന്ത് വെയിലാണ് കുട്ടിയെ. ഞങ്ങളിപ്പോ ഇവിടെ ഒന്ന് പോയിട്ട് ഒരാഴ്ച ആയിട്ടില്ല, അപ്പോത്തിനും ഇങ്ങോട്ട് വന്നെന്തിയേ? അത് കുറച്ച് ദിവസം അവിടെ നിന്നൂടായിനാ? ഇങ്ങക്ക് തന്നെ അറിയണ തന്നെയല്ലേ ഞാൻ തീരെ എന്റെ അവിടേക്ക് പോക്കില്ല എന്നുള്ളത്. എന്നിട്ട് നിങ്ങൾ ഈ പണി ചെയ്തപ്പോളാ എന്റെ അമ്മയാണെങ്കി ഇന്ന് രാവിലെ വിളിച്ചീന്ന്, ഇത് എന്നാ അങ്ങോട്ടൊന്ന് വരിക, എന്നാ ഇങ്ങോട്ട് വരികന്ന് ചോദിച്ചിങ്ങാണ്ട്. അപ്പൊ നിങ്ങളത് ചെയ്തപ്പോളാ നിങ്ങൾക്ക് എന്താ അവിടെ ഒന്ന് പിടിച്ചു നിന്നാല്? ഞാൻ സങ്കടം കൊണ്ട് പറഞ്ഞു പോവാണ് ഉമ്മ. കുറച്ചൊക്കെ നിങ്ങൾക്ക് അവിടെ പോയി നിന്നൂടെ? അത് നിങ്ങളെ മോൻ തന്നെയല്ലേ, ഈ മോന് മാത്രല്ലല്ലോ നിങ്ങൾക്ക് ഉള്ളത്. നിങ്ങൾ തീരെ ഇവിടുന്ന് പോയ 4 ദിവസം കഴിഞ്ഞാൽ കാണാം അവിടുന്ന് ഇങ്ങോട്ട് മണ്ടിയായിരുന്നു. അതിനിന്റെ കുട്ടിയെ ഇജ്ജ് പറഞ്ഞമാർക്ക് രണ്ടാഴ്ച മൂന്നാഴ്ച പോയി നിക്കണമെന്ന് കരുതിയതേന്ന്. പക്ഷെ ഓളാന്നുണ്ടെങ്കിലോ അവിടെ തൊട്ടാ ഓൾക്ക് കുറ്റം, ഇവിടെ തൊട്ടാ ഓൾക്ക് കുറ്റം, എല്ലാത്തിനും ഓൾക്ക് കുറ്റാണ്. ഇങ്ങനെ പറഞ്ഞുങ്ങാണ്ടിരിക്കും. എത്ര വെച്ചിട്ട് ഞാൻ ഈ വയസ്സായ ഞാൻ ഇതിങ്ങനെ കേട്ടുങ്ങാണ്ട് നിൽക്കുക. ഇങ്ങക്ക് ഓളെ സ്വഭാവം അറിയണല്ലേ? ഓൾ അങ്ങനെ തന്നെ കാട്ടുള്ളൂ നിങ്ങൾക്ക് അറിയണ തന്നെയല്ലേ? ഓളെ നിങ്ങൾ ഇന്നും ഇന്നലെയും കാണാൻ തുടത്തിയതാണ്. അപ്പൊ അത് കണ്ടറിഞ്ഞും കേട്ടറിഞ്ഞിട്ട് നിങ്ങൾക്ക് നിന്നൂടെ? ഇത് ഓളത് അവിടുന്ന് അത് പറഞ്ഞ് ഇത് പറഞ്ഞ് നനങ്ങാണ്ട് ഓള് പിച്ചി മാന്തിന്ന് പറഞ്ഞ മാതിരിക്ക് നിങ്ങൾ ഒന്ന് പറഞ്ഞ രണ്ടാമത്തേന് അവിടുന്ന് ഇങ്ങോട്ട് ഇറങ്ങി പോരലാണ്.
ഓർക്കൊക്കെ എല്ലായിടത്തേക്കും പോവാ വരാ നിക്ക ഒക്കെ ചെയ്യ. ഇക്ക് മാത്രാണ് എവിടേക്കും പോവാൻ പറ്റൂല. ഞാൻ എങ്ങണ്ടെങ്കിലും ഒന്ന് പോവാന് അല്ലെങ്കിൽ എന്റെ ഉമ്മാനെ കാണാൻ വേണ്ടി ഇറങ്ങി അപ്പൊ പറയും നിങ്ങളെ മോൻ വിളിച്ചിട്ട്, ഇമ്മാനെ അവിടെ ഒറ്റക്കാക്കിട്ടാ പോണത്, ഇമ്മാനെ ഒറ്റക്കാക്കിയിട്ട് എന്തിനാ ഇജ്ജ് പോണത്, ഉമ്മ ഗുളികയും മരുന്നും കുടിക്കണത് എനിക്ക് കണ്ടൂടേന്ന് ചോദിക്കും. ഇങ്ങള് പറയും ചെയ്യും മോനോട് വിളിച്ചിട്ട് ഞാൻ ഇവിടെ ഒറ്റക്കാണ് മോനേന്ന്. അത് കേട്ടാ മതി നിങ്ങളെ മോൻക്ക്. അല്ലേ ഇപ്പൊ അവിടുന്ന് അവിടെ ഒരാഴ്ചയും കൂടി നിന്നാലിപ്പോ എന്താണ് നിങ്ങക്ക്? എന്തെങ്കിലും നിങ്ങക്ക് വരുവോ? ഇത് ഓള് അവിടെ തൊടണേന് കുറ്റം പറഞ്ഞിക്കണ്, ഇവിടെ തൊടണേന് കുറ്റം പറഞ്ഞിക്കണ്, ഞാനതുകൊണ്ട് കേറി വരവാണ്. ഇതൊക്കെ കുറച്ച് നിങ്ങളെ ഉടായിപ്പ് തന്നെയാണ്. ഞാൻ അങ്ങനെ തന്നെ പറയുള്ളൂ. നിങ്ങൾ ചെറിയ പൈതലൊന്നല്ലല്ലോ, ബുദ്ധിയില്ലാത്ത മനുഷ്യത്തിയൊന്നല്ലല്ലോ നിങ്ങള്. നിങ്ങൾക്ക് തന്നെ ഇരുന്ന് ചിന്തിച്ചൂടെ ഈ നിങ്ങളെ കാരണം കൊണ്ട് ഞാൻ എവിടേക്കും പോണില്ല എന്നുള്ളത്? ചെറിയ പൈതലാണെന്നുണ്ടെങ്കിൽ അവരെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്ക. ഇനി ഇതൊക്കെ വള്ളി പുള്ളി തെറ്റാതെ മോൻ വിളിക്കുമ്പോ പറഞ്ഞു കൊടുത്താണ്ടി, എന്നാലല്ലേ മോൻ എന്നെ വിളിച്ച് ചീത്ത അറിയുള്ളൂ. നിങ്ങളോടൊന്നും ഇപ്പൊ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങളെ ചെലവിലല്ലേ ഇപ്പൊ കഴിയണത് അല്ലേ? അപ്പൊ നിങ്ങളോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. വയസ്സായി പോയില്ലേ, ആരോഗ്യം നഷ്ടപ്പെട്ടു തുടങ്ങി, ഓരോ മക്കൾക്കും ബാധ്യത ആയി തുടങ്ങി. പക്ഷെ ഇക്കും മൂപ്പരാൾക്കും അങ്ങനെ ആയിരുന്നില്ല. രണ്ട് മക്കളെ പൊന്നു പോലെ നോക്കിയത്, ഒരു കുറവും ആ ചങ്ങായി വരുത്തിയിട്ടുണ്ടായിരുന്നില്ല. എന്നിട്ട് മൂപ്പരാളെ പാട് നോക്കിയോണ്ട് പോയിപ്പോ ഇന്നെ ഒറ്റക്കാക്കിയിട്ട്. ഇപ്പൊ മക്കളെ തൊള്ളേന്നും കേൾക്കണം, മരുക്കളെ തൊള്ളേന്നും കേൾക്കണം. നിന്നോട് മോൻ പറയാ, ഒരു മക്കളെ തൊള്ളേന്ന് അങ്ങനെ കേൾക്കൂല. ഒരു മാസം അവിടെ എന്നുണ്ടെങ്കിലേ ഒരു മാസം ഇവിടെ വന്ന് നിന്നാ മതി, അങ്ങനൊക്കെ തന്നെ ഇനി ഞങ്ങൾക്ക് നോക്കാൻ പറ്റുള്ളൂ എന്നുള്ളത്. എന്റെ ഒക്കെ ഒരു വിധിയായി. ഇതൊക്കെ മക്കളെ തൊള്ളേന്ന് നോക്കേണ്ടി വന്നല്ലോ. എന്നാലേ ഞങ്ങൾക്കോ നിങ്ങളെ മാപ്പിളാരൊന്നും നോക്കാനൊരു കുഴപ്പമുണ്ടായിരുന്നില്ല. എന്നാലും സന്തോഷമുണ്ട്, ഇത്രയെങ്കിലും ഓരോ വലിപ്പം വെപ്പിച്ചില്ലേ, അതിനെ വലിയ കിട്ടല്. പിന്നെ ഓള് പറഞ്ഞതിലൊക്കെ തെറ്റൊന്നും തോന്നണില്ല. ഞങ്ങൾ അവിടെ തൊടണ്ട ഇവിടെ തൊടണ്ടെന്ന് പറഞ്ഞത് നിങ്ങൾ വേണമെന്നുണ്ടെങ്കിലേ ഓള് വെറുതെ ഇരിക്കുമ്പോഴേ എനക്ക് അത് ചെയ്തൂടെ ഇത് ചെയ്തൂടെ എന്ന് ഇങ്ങനെ പറയുണ്ടാവും. നിങ്ങൾ ഇന്നിട്ടിങ്ങാണ്ട് തന്നെ ഇവിടെ പറഞ്ഞത് എനിക്ക് നല്ലോ അറിയാം. ഇനിയിപ്പോ ഞാൻ എന്താ ചെയ്യണ്ട പെരേക്ക് പോവാൻ? ഇമ്മ ഒന്ന് പറ. അല്ലെ 2 ദിവസം നിന്റെ ഉമ്മാനെ അങ്ങോട്ട് വിളിക്കണം എന്ന് കരുതിന്ന്, അതിനും പറ്റിയില്ല. ഇത് രാവിലെ തന്നെ വിളിച്ചിക്കണ് ഓള്. എന്നിട്ട് അതൊന്ന് പോട്ടെ, നിങ്ങൾ എന്നിട്ട് അങ്ങാടിയിലാണ് ഓട്ടോറിക്ഷ ഇറങ്ങിക്കണത്, നിങ്ങൾക്ക് ഇവിടെ വന്ന് ഇറങ്ങിക്കൂടെ?
അയിന് കുട്ടിയെ കുറച്ച് അത് ഇത് നടക്കാൻ പറ്റിയില്ലേ?
നടക്കാന് പറഞ്ഞിട്ട് കാര്യം, ഞാൻ എന്തേലും പറഞ്ഞു പോയിട്ടുണ്ടെന്നുണ്ടെങ്കിലേ ചിലപ്പോ നിങ്ങൾ വേറെ ആയിട്ട് നിങ്ങളെ മകനോട് പറഞ്ഞു കൊടുക്കും.
നിങ്ങളിപ്പോ എന്നോട് ദേഷ്യം തോന്നിയിട്ട് എനിക്ക് കുഴപ്പമില്ല, ഒന്നും കുഴപ്പമില്ല. ഇനിയിപ്പോ എന്തിനും എനിക്ക് പരാതി തന്നെ ഒന്നും എനിക്ക് നല്ല അറിയാം. ഇതിപ്പോ നിങ്ങളിപ്പോ ആ റൂമിൽ കയറിയിട്ടുണ്ടെങ്കിൽ നിങ്ങളാ ഫോണിന്ന് വിളി നിർത്തല്ലേ നിങ്ങളെ മോനക്ക്. എനിക്ക് നല്ലോണം അറിയാം. പറഞ്ഞിട്ട് കാര്യം എന്റെ വിധിയാണ്. എനിക്കെന്റെ പെരേക്കൊന്നും പോകാൻ പറ്റാത്തൊരു വിധി.
ഞാൻ എന്ത് പറഞ്ഞു കൊടുത്തെന്ന് വെച്ച് പറയണത്? ഇങ്ങക്ക് ആർക്കും എന്നെ നോക്കാൻ വെച്ചെങ്കിലേ വല്ല അനാഥാലയത്തിലും കൊണ്ടായാക്കിക്കാളി. മടുത്തിക്കണ് എനിക്ക്. അന്റെ തൊള്ളേന്ന് കേൾക്കാൻ വെച്ച, മറ്റോളെ തൊള്ളേന്ന് കേൾക്കാൻ വെച്ച, ഓളിപ്പോ കുറച്ച് പറഞ്ഞു കൂട്ടി വരുമ്പോൾ എന്നോട് പറഞ്ഞ് അങ്ങാടി ഇറങ്ങിയാ മതി, ഞാൻ അവിടെ ഉമ്മരത്ത് കൊണ്ടുപോയി നിർത്തണ്ട, പൈസ കൂടുള്ളൂന്ന്. നടക്കണത് നല്ലതാണ് ആരോഗ്യത്തിന്. ശരിയാ, നടക്കണത് നല്ലതാണ്. അഥവാ കെടന്നു പോയിട്ടുണ്ടെങ്കിലേ നിങ്ങളിന്റെ തീട്ടും മൂത്രം എടുക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കും അതൊരു ഇടങ്ങറാണ്. നിങ്ങളിടയിലൊന്ന് കെടുക്കല്ലേച്ചിട്ടാണ്. ഇന്ന് വരായിട്ട് അന്റെ മാപ്പിളോടൊന്നും ഞാൻ ഒരക്ഷരം എന്നെ പറ്റി പറഞ്ഞു കൊടുത്തിട്ടില്ല. ഇജ്ജ് എന്തിനാണ് എന്നോട് ഇങ്ങനെ ചാടി കടിക്കണെന്നും അറിയില്ല. അന്റെ പെരേക്ക് പോണ്ടാന്ന് കുട്ടിയെ ഞാൻ പറഞ്ഞില്ലല്ലോ. ഇജ്ജ് പൊയ്ക്കോ, ഞാൻ ഇവിടെ ഒറ്റക്ക് നിന്നോണ്ട്. ഇത് അവിടെ ചെന്നിട്ട് അവിടെ തൊട്ടേനും കുറ്റം, ഇവിടെ തൊട്ടേനും കുറ്റം, ഇമ്മരത്തൊന്ന് തുപ്പിയാ കുറ്റം, പൈപ്പ് തിരിച്ചിട്ടുണ്ടെങ്കിൽ കുറ്റം, എല്ലാത്തിനും കുറ്റം. അത് കണ്ടിട്ട് സഹിച്ചിട്ട് സഹിച്ചില്ല എനിക്ക്. അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ പൊയ്ക്കോളാന്നുള്ളത്. അല്ലാതെ നിങ്ങൾ ആരെയും ശല്യപ്പെടുത്തണമെന്ന് കരുതിയിട്ടില്ല. നിങ്ങളൊരു കാര്യം ചെയ്താളി, നിങ്ങൾക്ക് ആർക്കും പറ്റൂലെങ്കിലേ അനാഥാലയത്തിലവിടെ കൊണ്ടാക്കിക്കാളി. ഈ ആരോരും ഇല്ലാത്തവരെ കൊണ്ടാക്കൂലേ, അവിടെ അങ്ങട് കൊണ്ടാക്കിക്കാളി. അതാവുമ്പോ നിങ്ങൾക്ക് എന്നെ കൊണ്ടൊരു ശല്യം ഉണ്ടാവില്ല. വാപ്പ ഏതായാലും നിങ്ങളെ ശല്യപ്പെടുത്താൻ നിന്നില്ല, അതിനെ പടച്ചമ്മയാണ്ട് കൊണ്ടുപോയി. എന്നെ കൊണ്ടുള്ള ശല്യം തീരുമല്ലോ.
ഇമ്മ നിങ്ങൾ ഇങ്ങനെ സങ്കടം പറയാൻ മാത്രം ഇപ്പൊ എന്താ ഞങ്ങളോട് പറഞ്ഞത്? ഒരാഴ്ച അവിടെ പോയി നിന്നൂടെന്നല്ലേ ഞാൻ ചോദിച്ചത്. അതല്ലേ ഞാൻ ചോദിച്ചിട്ടുള്ളൂ. നിങ്ങൾ ഇതിന് മാത്രം കണ്ണീരൊഴുക്കി സങ്കടപ്പെട്ട് പറയാൻ മാത്രം എന്താ ഞാൻ പറഞ്ഞത്? ഇതാ പറഞ്ഞത്, നിങ്ങളോടൊന്നും പറയാൻ പറ്റൂല. ഇതിന്റെ ഇരട്ടിക്ക് ഇരട്ടിക്ക് നിങ്ങൾ നിങ്ങളെ മോനോട് പറഞ്ഞു കൊടുക്കും. അതെനിക്ക് 100% ഉറപ്പാണ്.
ഇജ്ജ് പറഞ്ഞതിനല്ല കുട്ടിയെ ഞാൻ പറയണത്. എന്താ ഞാൻ പറയാ, എന്റെ തൊള്ളേന്ന് എന്ത് വീണാലും നിങ്ങക്ക് കുറ്റാണ്. ഞാൻ എന്ത് ചെയ്താലും കുറ്റാണ്. എങ്ങനെ ഞങ്ങളുടെ ജീവിക്കുക?
ഞാനൊന്ന് ചോദിച്ചോക്കട്ടെ എന്നോട്, അന്റെ ഉമ്മയാണ് ഈ സ്ഥാനത്ത് എന്നുണ്ടെങ്കിൽ അന്റെ ഉമ്മാനിങ്ങനെ പറയോ? പറയില്ല. കാരണം എന്താന്നറിയാ, അത് അന്റെ സ്വന്തം ഉമ്മ. ഞാൻ അങ്ങനല്ല. ഞാൻ ഒരാഴ്ചക്ക് കൂടുതൽ അവിടെ നിക്കാഞ്ഞിട്ടല്ലേ ഇജ്ജ് പറഞ്ഞത്. ഇജ്ജ് അന്റെ സങ്കടം പറയുകയാണെങ്കിൽ ഞാൻ ഇന്റെ സങ്കടം പറയണേ. ഇജ്ജ് അത്രയുണ്ട് കരുതിക്കാളാം.
നിങ്ങളല്ലേ, നിങ്ങൾ ആരോടും പറഞ്ഞു കൊടുക്കൂല, നിങ്ങൾ ആരോടും പറഞ്ഞു കൊടുക്കൂല. നിങ്ങൾ എന്താ പുള്ളീന്ന് എനിക്ക് നല്ല അറിയാം. 10-20 കൊല്ലായില്ലേ ഞങ്ങളെ കൂടെ ജീവിക്കാൻ തുടങ്ങിയിട്ട് ഇല്ലേ? അന്ന് മുതൽ ഇന്ന് വരെ ഞാൻ സഹിക്കണ്ട്. നിങ്ങളെ മുഖത്ത് നോക്കിയിട്ട് തന്നെ ഞാൻ പറയണത്. നിങ്ങളിനിപ്പോ എന്തിനെ പറ്റി വിചാരിച്ചാലും കുഴപ്പമില്ല, ഇക്ക് ഒരു കുഴപ്പമില്ല.
അല്ലേ കുട്ടിയെ, അന്റെ ഉമ്മാക്ക് ഇവിടെ വന്ന് നിന്നൂടെ? ഞാൻ ഉണ്ടായിട്ടാണ് അന്റെ ഉമ്മാനെ ഇജ്ജ് കൊടുന്ന് നോക്കാത്തത്? ആണാ? അന്റെ ഉമ്മാക്ക് ഇവിടെ നിന്നിക്കണിച്ചിട്ട് എന്താ കുഴപ്പം? അല്ലെങ്കിൽ ഞാൻ ഇവിടെ കെടുക്കുമല്ലോ, മിന്നുവിന്റെ ഒപ്പം ആക്കിയ പോരെ? മിന്നു ഒന്നിനാത്രം പോന്നില്ല, എനിക്ക് എന്റെ ഉമ്മാന്റെ അടുത്ത് പോയി നിക്കണേ നിന്നൂടെ? എന്താ ഇപ്പൊ ഞാൻ പറയാ? ഇതിനൊക്കെ ഞങ്ങൾക്ക് തടസ്സാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എന്തെന്നപ്പ നിങ്ങളോട് പറയാ? ഒന്നും പറയാനില്ല. പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും കോഴിക്കളമാരി കൊത്തുകൂടേണ്ടി വരും. പിന്നെ നാട്ടുകാർക്ക് പറഞ്ഞ് ചെറുക്കാനാവും. പിന്നെ ലാസ്റ്റ് ഇജ്ജ് എന്റെ മാപ്പിളിനോട് ഒന്ന് പറയും, അത് ചിലപ്പോ ഓൻ വിശ്വസിച്ചെന്നും വരും. ഇപ്പൊ വാർത്തയിൽ പലതാണ് കേൾക്കണത്. വെച്ച എന്താ ഇപ്പൊ പറയാ, ഒന്നും പറയാനില്ല.
ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞിരിക്കണെന്ന് ഇറങ്ങാണ്ട് ഇജ്ജ് നടലക്ക് കയറണ്ട. വെച്ച എല്ലാതും കേൾക്കാൻ വെച്ച കൊറേ ഓളുന്നുണ്ട് രാവിലെ പറഞ്ഞു കൂട്ടിയിട്ട്. ഓളെ മക്കളെ ഞാൻ എന്തൊക്കെ കാട്ടീന്ന്. എവിടെ ആ കുട്ടി ബിസ്ക്കറ്റ് തിന്നപ്പോ അവിടെ ഇവിടെയും പരത്തിയപ്പോ ഒന്ന് പരത്തേണ്ട കുട്ടിയെന്ന് പറഞ്ഞതിനോളുണ്ട് കുറച്ചിന്നെ പറഞ്ഞു കൂട്ടിയിട്ട്.
ഇത് നിങ്ങളെ പെരയാണോ? അത് അതിന്റെ ഇഷ്ടത്തിന് എന്താ വെച്ചാ നടന്നോട്ടെ, കാട്ടിക്കോട്ടെ. എവിടെ നിന്നാലും ഒരു സുഖം നിങ്ങൾ തരൂല. എല്ലാവർക്കും സ്വസ്ഥതക്കേട് ഞാനാ ഉണ്ടാക്കണത്. നിങ്ങൾക്കൊക്കെ ഒരു കാലത്ത് സന്തോഷിക്കാം. ഇന്റെ സ്വസ്ഥതക്കേട് ഉണ്ടാവില്ല നിങ്ങൾക്ക്, എന്നെ കൊണ്ടുള്ള ഒരു ശല്യം ഉണ്ടാവില്ല. ഈ പോക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ അധിക കാലൊന്നും ഉണ്ടാവില്ല മക്കളെ, നിങ്ങൾ ഉറപ്പിച്ചോളി. രണ്ട് മക്കളെ പഠിച്ചോൻ തന്നിട്ടുള്ളൂ, പക്ഷെ രണ്ടോടത്ത് നിൽക്കാൻ ഒരു സുഖമില്ല. മൂത്ത മോൻ കുറച്ചേരം എന്നോട് വർത്താനം പറഞ്ഞാൽ എനിക്ക് എന്നോട് സംശയം, ഞാൻ എന്തോ വലുതോ അവനോട് പറഞ്ഞുണ്ടാക്കി കൊടുക്കണ്ട് എന്നുള്ളത്. ഭൂമിയിൽ ഒരു തള്ളാർക്കും ഇങ്ങനത്തെ ഗതി ഉണ്ടാവരുത്. ഞാൻ ഇന്ന് രാവിലെ വിളിച്ച് എന്നോട് വർത്താനം പറഞ്ഞപ്പോ തന്നെ എനിക്ക് മനസ്സിലായിക്കണ്, അന്റെ കൂറ്റ് കേട്ടപ്പോ തന്നെ എനിക്ക് മനസ്സിലായിക്കണ് എനിക്ക് തീരെ തൃപ്തിയായിട്ട് അങ്ങോട്ട് വരാന്. വേറെ നിവൃത്തികേടില്ലാത്തോണ്ട് വന്നതാണ്. വേറൊരേട്ടല്ലേ എനിക്ക് ഇറങ്ങി പോവാന് ഉണ്ടെന്നുണ്ടെങ്കി ഞാൻ പോയിന്ന്.
ഇനി പറഞ്ഞിട്ടും കാര്യമില്ല, എന്ത് കാട്ടിയിട്ടും കാര്യമില്ല. ഇക്കാരോട് ദേഷ്യമില്ല, വെറുപ്പുമില്ല, സങ്കടവുമില്ല, ഒന്നുമില്ല. എന്റെ വിധിയാണിത്. 4-ാം വയസ്സിലെ പഠിച്ചോൻ തലയിലെഴുതിയ വിധി, അത്രേ ഞാൻ കരുതിയിട്ടുള്ളൂ. വല്യമ്മാനോടാണ് ഉമ്മ അങ്ങനൊക്കെ പറയണത്. വല്യമ്മ വന്നോ? വല്യമ്മ നിങ്ങളെപ്പളന്ന്? ആ മോളെ, വല്യമ്മതാ ഇപ്പൊ ഇങ്ങോട്ട് വന്ന് കേറിയിട്ടുള്ളൂ. എന്നിട്ടെന്താ ഇവിടെ തന്നെ ഇരിക്കണ? ഇങ്ങോട്ട് കേറി വന്ന പാടന്നെ അവിടെ ഇങ്ങനെ ഇരിക്കണേ. ആ മാറ്റിടട്ടാ. വന്നപ്പോ എന്റെ ഉമ്മാനോട് ഇങ്ങനെ വർത്താനം പറഞ്ഞതാണ്. നിങ്ങൾ ഗുളിക കുടിച്ചീന്നാ? ആ വല്യമ്മാട് കേറിയിട്ടേ കുറച്ചേരം കെടുക്കട്ടെ. വല്യമ്മക്ക് ഭയങ്കര ക്ഷീണം. ആ ഗുളികൊക്കെ കുടിച്ചിക്കണ് രാവിലെ. ഇമ്മങ്ങള് എന്തൊക്കെയാണ് വല്യമ്മാനോട് ഈ പറയണത്? നിങ്ങക്ക് തീരെ ബോധമില്ലമ്മ, ഇന്റെ അത്രയും ബുദ്ധി ഇല്ല നിങ്ങക്ക്. അതിനെന്താടി ഞാൻ എന്റെ വല്യമ്മാനോട് പറഞ്ഞത്? എന്റെ വല്യമ്മാനോട് ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല. ഇജ്ജ് എന്നോട് ഇങ്ങനെ ദേഷ്യപ്പെടാൻ മാത്രം. അല്ലെങ്കിൽ നിങ്ങളും വല്യമ്മയും മക്കളും വാപ്പിയും പേരക്കുട്ടികളൊക്കെ ഒരു കട്ടാ, ഞാൻ മാത്രം ഒറ്റ. ഇല്ല, ഇമ്മ ഒന്നും പറഞ്ഞിട്ടില്ല വല്യമ്മാനോട്, ഞാൻ ഒന്നും കേട്ടിട്ടില്ല. വല്യമ്മ ആവൂല ഉപ്പാനോട് പറച്ചില്, ഞാനാ ഉപ്പാനോട് വിളിച്ചിട്ട് പറയല് ഉമ്മാന്റെ ഈ സ്വഭാവത്തിന്. ഇതൊക്കെ കുറച്ച് കൂടുതലാണ് ട്ടമ്മ. എളിമാന്റെ അടുത്ത് നിക്കാൻ വയ്യാഞ്ഞിട്ടാവും വല്യമ്മ അങ്ങോട്ട് വന്നിക്കണത്. ഉമ്മ വല്യമ്മാനെ കുറ്റം പറഞ്ഞു എളിമാനെ ഇങ്ങനെ പൊന്തിച്ചൊക്കെ ഉണ്ടല്ല, അതെങ്ങനെ എളിമ വിളിച്ച് പറഞ്ഞ ഫുള്ള് പിത്തനി ഇങ്ങനെ കേട്ട് വിശ്വസിച്ച് നടക്കല്ലേ? ഇമ്മല്ലേ പറഞ്ഞത് വല്യമ്മാനോട് ഉമ്മാന്റെ ഉമ്മാനെ ഇവിടെ കൊടുന്ന് നിർത്താൻ പോതിണ്ടെന്നുള്ളത്? വല്യമ്മ പോയ പിറ്റേ ദിവസം 2 ദിവസം വന്ന് നിന്നില്ലേ? വല്യമ്മ വന്ന് നിന്നില്ലേ? എന്നിട്ട് ആ വല്യമ്മാനാണ് പിന്നെ ഇവിടെ കൊടുന്ന് നിർത്തണം എന്ന് പറഞ്ഞത് ഉമ്മ. ഇമ്മാന്റെ ഉമ്മ വന്ന് നിക്കണേന് ഉമ്മക്ക് യാതൊരു പ്രശ്നം. എപ്പാന്റെ ഉമ്മാനോടാണ് ഉമ്മാക്ക് ഭയങ്കര ദേഷ്യവും ഇതും. അതൊരു റൂമിൽ ഇങ്ങനെ ഇരിക്കല്ലേ, അതെന്തെങ്കിലും ഉമ്മാനെ കാട്ടിലുണ്ടാ? ആ ഇനി അതണ്ട് പറഞ്ഞു കൊടുത്താളാ എന്റെ വല്യമ്മാനോട് 2 ദിവസം എന്റെ ഉമ്മ ഇവിടെ വന്ന് നിന്നീന്ന് വല്യമ്മ പോയതിന്റെ ശേഷം എന്നുള്ളത്. ഞാൻ അതിനോട് പറഞ്ഞിരിക്കണ എന്താണെന്നറിയോ? ഇവിടെ വന്ന് നിന്നിട്ടില്ല, നിക്കാൻ പൂതി ഉണ്ടായിന്ന്, അല്ലെ ഇക്ക അവിടെ പോയി നിക്കണം എന്നാണ്. ഇനി അതും കൂടി അങ്ങട് പറഞ്ഞു കൊടുത്താളാ. അല്ലെങ്കിൽ എനിക്ക് ഇമ്മാനെക്കാട്ടി വലുത് ആ തള്ളയാണല്ലോ.
ഞാൻ എന്തെങ്കിലും പറയുമ്പോഴേ എന്റെ വായ തുന്നി കെട്ടണ മാതിരത്തെ വർത്താനം അങ്ങോട്ട് പറഞ്ഞാ മതി. ഇതൊന്നും ഇത്ര നല്ലതല്ലമ്മ. ഇമ്മി വയസ്സാവുള്ളതാണ്. ഇപ്പാന്റെ മന കാട്ടണ അതേപോലെ തന്നെ ഉമ്മാനെ കാട്ടും ഉമ്മാന്റെ മക്കള്. അത് ഓർമ്മ ഉണ്ടായിക്കോട്ടെ. അതിന് ഞാനും ഉൾപ്പെടും, ഉമ്മാന്റെ മോന്റെ പെണ്ണുങ്ങളും ഉറപ്പാണ്. എന്തടി അന്റെ വല്യമ്മാനെ ഞാൻ നോക്കലില്ലേ? അന്റെ വർത്താനം കേട്ടാ അന്റെ വല്യമ്മാനെ ഞാൻ നോക്കാത്ത പോലെയാണല്ലോ.
ഇജി അന്റെ ആങ്ങള അന്റെ തായുള്ളത് ഒക്കെ നിങ്ങളെ വല്യമ്മാന്റെ സൈഡ്. ഞാൻ മാത്രം ഒറ്റ. നിങ്ങളെ വർത്താനം കേട്ടിട്ടുണ്ടെങ്കിൽ അന്റെ വല്യമ്മാനെ ഞാൻ ഇവിടെ ഇട്ടുങ്ങാണ്ട് നരകിക്കണം മരിക്കാണല്ലോ. ഇതൊക്കെ അല്ലേ ഇച്ചി സാധനം. അപ്പൊ ഇച്ചിന്റെ വയസ്സാകുമ്പോ കാട്ടുന്ന എനിക്ക് നല്ലോ അറിയാം. ആ അങ്ങനെ തന്നെ കാട്ടും. ഇമ്മ പടച്ചോനെ നെരുക്കാത്തൊന്നും കാട്ടിക്കൂട്ടല്ലമ്മ. പാവാണത്. അത് എന്ത് അത് ഉപ്പാനോടൊന്നും ഒരു അക്ഷരം പറയല് പോലും ഇമ്മാനെ പറ്റിയിട്ട്. അത് അതിന്റെ ആലയെ വിധിച്ചിട്ട് അത് അതിന്റെ പണിയും ദിക്റും സ്വലാത്തൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കാന്നല്ലാതെ അതിനെ കൊണ്ട് എന്ത് ശല്യമുള്ളത്? ഇമ്മ ഒരു പണി എടുക്കുമ്പോ 10 പണി അത് ഒപ്പം അതിനെ വെയ്ക്കണം മാതിരി കൃത്യം തരണില്ലേ? എന്ത് പണിയുണ്ടെങ്കിലും ഉമ്മാക്ക് ഉമ്മാനെ ഭയങ്കര ഇഷ്ടമാണ് വല്യമ്മാക്ക്. വല്യമ്മാക്ക് എന്തോരം ഇഷ്ടാന്നറിയും ഉമ്മാനെ. ഇനിയിപ്പൊ ഉമ്മ എന്ത് ചീത്ത പറഞ്ഞാലും അത്ര കാര്യാക്കൂല്ല. ആ അതിനിട്ടും കണ്ടാണ് ഇങ്ങനെ പറഞ്ഞത് കുറച്ച് കൂടുതലാണ് ഉമ്മ. കേൾക്കുമ്പോ സഹിക്കണില്ല. ഇന്ന് രാവിലെ ഉമ്മ എന്നോട് അത്രയും ദേഷ്യപ്പെട്ടത് വല്യമ്മ കൊണ്ട് വരണുണ്ടെന്ന് അറിഞ്ഞിട്ട് തന്നെയാണ് നിനക്ക് നല്ലോ അറിയാം. ഇജ്ജ് മതി പ്രസംഗിച്ച് നടന്നിട്ടേ ആ തളക്ക് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്ക് പോയിട്ട്. കഞ്ഞോളം എന്തെങ്കിലും വേണോ നോക്ക്, ചോദിച്ചു നോക്ക്. അത് ഞാൻ കൊടുത്തോണ്ട് വല്യമ്മാക്ക്. അല്ലെ ഇപ്പൊ ഇമ്മയാണല്ലോ വല്യമ്മാന്റെ കാര്യങ്ങൾ പകുതി മുക്കാലും നോക്കല്. ഗുളികയും മരുന്ന് എല്ലതും ഇന്നെ കൊണ്ടല്ലേ നിങ്ങൾ കൊടുപ്പിക്കല്. പാവാണ്. അതിനിട്ട് ഇങ്ങനെ പറഞ്ഞതിനൊരു ഇതില്ലേ? ഇമ്മാക്കന്നെ ഒരു ഇത് തോന്നണില്ലേ? ഇമ്മനെ ഒന്ന് ആലോചിച്ച് നോക്കി. ഇമ്മാന്റെ ആങ്ങള ഉമ്മാന്റെ ഉമ്മാനെ ഇങ്ങനെ പറയുമ്പോൾ ഇമ്മാക്ക് വിഷമം ഉണ്ടാവൂലേ? വിഷമം ഉണ്ടാവൂലേ? അതേപോലെ തന്നെ ഞങ്ങളെ ഉപ്പാന്റെ ഉമ്മാനെ അങ്ങനെ പറയുമ്പോ ഞങ്ങൾക്കും വിഷമമുണ്ട് ഉമ്മ. അതൊരു മനുഷ്യനാണ്, ഞങ്ങളെ പോലത്തെ ഒരു മനുഷ്യൻ തന്നെയാണേ. അല്ലാതെ അത് മറ്റേ കരിങ്കലൊന്നല്ല ഏതും കേട്ട് സഹിച്ചു നിക്കാന്. ഒരാഴ്ചയിൽ കൂടുതൽ എളിമാടെ നിക്കാതിരിക്കണം എന്നുണ്ടെങ്കിൽ അത് അതിൻ്റെതായ കാരണം കൊണ്ടാവും, അല്ലാതെ വെറുതെ ഒന്നും ആവൂല ഉമ്മ. അത് ഉമ്മ മനസ്സിലാക്കണത് നല്ലതാണ്. പഠിച്ചവനക്ക് ഒരു നിമിഷം മതി ഈ സുഖവും സൗകര്യങ്ങളൊക്കെ ഇല്ലാതാക്കാനിട്ടാ. ഇമ്മ ഇങ്ങനെ ഓരോന്ന് ഇങ്ങനെ ചെയ്ത് കൂട്ടിയിട്ട് പാവിന്റെ ഉപ്പാക്ക് ആ ശാപം ഏൽക്കാൻ നിക്കണ്ട. അതിന്റെ ഒരു കണ്ണീരും മതി ഉരുകി പോവാന്. ഓ ഓൾ ഇന്നൊരു പഠിപ്പിക്കാൻ വരലായിരുത്തി. ഒക്കെ കണക്കാണ്, വല്യമ്മയും കണക്കാണ്, വേറെ കുട്ടികളും കണക്ക്. ഞാൻ പെറ്റതാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഒക്കെ തള്ളന്റെ സൈഡാ. എന്തും കൈവശമാണ് അവൻ തള്ള കൊടുത്തിക്കണത്. ഇനി വയസ്സാകുമ്പോഴല്ലേ അത് അപ്പൊ ചിന്തിച്ചോണ്ട് ഒരു നോക്കലേര് വന്നിക്കണം.